പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോയ ബന്ധത്തിൽ ആണിയടിച്ചത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. തീരുവ വിഷയത്തിൽ ഇന്ത്യക്ക് അധിക അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തി. എന്നാൽ ചൈനയുടെ ഭാഗത്തേക്കാകട്ടെ മൃദു സമീപനമാണ് കാണിച്ചത്. വർഷങ്ങളായി സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്ന രണ്ട് രാജ്യങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു ട്രംപിന്. എന്നാൽ ഇപ്പോൾ ട്രംപ് ആകട്ടെ ആ ബന്ധത്തെ ഒറ്റ നിമിഷം കൊണ്ടാണ് തച്ചുടച്ചിരിക്കുന്നത്. അതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുന്നത് ട്രംപ് തന്നെയാണ്. ഇന്ത്യയുമായുള്ള ബന്ധം വഷളാകുന്നതിൽ യു എസ് പ്രസിഡന്റിനെ ശകാരിച്ചുകൊണ്ട് അമേരിക്കൻ സെനറ്ററാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. U S senator Jeanne Shaheen ആണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. ഇന്ത്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ വർഷങ്ങളായി കെട്ടിപ്പടുത്ത ബന്ധം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തകർന്നത് നിർഭാഗ്യകരമാണ് എന്നും അവർ പറഞ്ഞു. U S President Donald Trump Indian ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇരട്ടിയാക്കി അൻപത് ശതമാനമാക്കിയ സമയത്താണ് ഡെമോക്രാറ്റിക് പാർട്ടി സെനറ്റർ ഈ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമ്മുടെ വിദേശ നയം എപ്പോഴും അമേരിക്കയുടെ താല്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നതാണ് എന്നതാണ് ഞാൻ കരുതുന്നത്. പക്ഷെ പ്രസിഡന്റ് ട്രംപിന്റെ നയങ്ങൾ അത് ചെയ്തിട്ടില്ല. പകരം അമേരിക്കയെ ബഹുമാനിക്കപ്പെടുന്നതും സ്വാധീനമുള്ളതുമാക്കി മാറ്റിയ ആറ് പതിറ്റാണ്ടുകളുടെ ശ്രമങ്ങളെ അദ്ദേഹത്തിന്റെ നയങ്ങൾ നശിപ്പിച്ചുവെന്ന് വാഷിംഗ്ടണിലെ കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിൽ നടത്തിയ പ്രസംഗത്തിൽ അവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനു പുറമെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയതുപോലെ തന്നെ ചൈനയ്ക്ക് മേൽ യു എസ് തീരുവ ചുമത്തണോ എന്നത് ചോദിച്ചപ്പോൾ അതെ, ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നതായി അവർ പറയുന്നു. വർഷങ്ങളായി ഇന്ത്യയുമായും പ്രധാനമന്ത്രി മോദിയുമായും കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച ബന്ധം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തകർന്നത് അത് നിർഭാഗ്യകരമാണ് എന്ന് കരുതുന്നതായും ഇവർ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ സമയത്ത് ട്രംപിന്റെ വിദേശ നയത്തിലെ വൈരുദ്ധ്യങ്ങളും അവർ എടുത്തു കാണിക്കുകയും ചെയ്തു. അമേരിക്കയ്ക്ക് ബ്രസീലുമായി വ്യാപാര മിച്ചമുണ്ടെങ്കിലും ഞങ്ങൾ തീരുവ ചുമത്തുകയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഞങ്ങൾ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ചൈനയുടെ കാര്യത്തിൽ ഞങ്ങൾ കണ്ണടയ്ക്കുന്നുവെന്നും അവർ പറഞ്ഞു. ചൈനയിലെ ടിയാൻജിനിൽ അടുത്തിടെ നടന്ന അല്ലെങ്കിൽ ഇപ്പോൾ സമാപിച്ച ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുത്ത മോദിയാകട്ടെ Russian President Vladimir Putin, Chinese President Xi Jinping എന്നിവരുടെ ഫോട്ടോയും, അതായത് ഇവരുമായി നിൽക്കുന്ന ഫോട്ടോസ് ഒക്കെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. കാരണം ഈ രാജ്യങ്ങളുമായി തന്നെ, പ്രത്യേകിച്ച് ചൈനയുമായി ഇന്ത്യക്ക് വളരെയധികം ശത്രുത നിറഞ്ഞ ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ സൗഹൃദ രാജ്യങ്ങൾ പോലെ തന്നെ പെരുമാറുന്നു. ഇത് അമേരിക്കയ്ക്ക് ഉണ്ടായ വലിയൊരു തിരിച്ചടിയാണ് എന്നതാണ് അവർ ഈ പരാമർശത്തിലൂടെ ഉന്നയിക്കുന്നത്. അതായത് ട്രംപ് ഇന്ത്യയുമായി ഉണ്ടായിരുന്ന ബന്ധം വഷളാക്കുകയും എന്നാൽ ചൈനയോട് കൂടുതൽ അടുക്കാൻ, ചൈനയോട് മാത്രമല്ല റഷ്യയോടും കൂടുതലായി അടുക്കാൻ ഇതൊരു കാരണമായതായും ഇവർ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഉച്ചകോടിയിൽ നിന്നുള്ള ഫോട്ടോകൾ നോക്കിയാൽ മാത്രം മതിയാകും, അതിൽ മോദിയും ഷീ ജിൻപിങ്ങും പുടിനും തമ്മിൽ കൈകോർത്ത് നിൽക്കുന്നതായി തന്നെ കാണപ്പെട്ടുവെന്നും അവർ ഇവിടെ വ്യക്തമാക്കി. ഇത് നല്ലൊരു ബന്ധത്തിന്റെ സൂചനയും എന്നാൽ ഇത് ട്രംപിനുള്ള മറ്റൊരു മുന്നറിയിപ്പും അദ്ദേഹം തകർന്ന് തരിപ്പണമാകാൻ ഇനി ഏതാനും നാളുകൾ മാത്രമുള്ള എന്നതിന്റെ മുന്നറിയിപ്പ് കൂടിയാണ് എന്നും ഇവർ ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.